ടിവിയിൽ കാണുന്നതിനോട് നല്ല ലുക്കായിട്ടുണ്ട് മോനെ കാണാൻ.
കട്ട ലുക്കല്ലേ?
ആ, നല്ല ഹൈറ്റും വെയിറ്റും.
അയ്യോ, ആ.
ആ, അൽഹംദുലില്ലാ.
കുറച്ച് വെയിറ്റ് കുറയ്ക്കണോ?
ഇല്ല, വേണ്ട മോനെ, ഇതാണ് മോനെ, ഇതാ ലുക്ക്, ഇതാണ് ഷാരൂഖ് ഖാനുമായിരിക്കും. ആ.
രാവിലെ രാവിലെ ഇറങ്ങി, രാവിലെ ഇറങ്ങി.
രാവിലെ ഇറങ്ങി മക്കളെ.
ബന്ധുവാണോ?
എന്തൊന്ന്?
മക്കളെ.
ബന്ധുവാണോ ചോദിക്കുക ഹാഷ്മിയുടെ?
അല്ല, എല്ലാരും ബന്ധുവാണ് മോനെ, ഒരേ ബ്ലഡാണ് എല്ലാവർക്കും.
കറക്റ്റ്.
ഇവിടെ ജാതിയോ മതമൊന്നും ഇല്ല മക്കളെ. ഇവിടെ എനിക്കൊരു 500 ഫ്രണ്ട്സ് ഉണ്ടാവും ഇവിടെ.
അതെ, ഓ.
രാവിലെ എത്ര സമയം നടക്കും?
രാവിലെ ഇവിടെ 5 കിലോമീറ്റർ നടക്കും. കൽമട്ടത്ത് സൈക്കിളിൽ വരും.
അയ്യോ, ആ.
എന്നിട്ട് തിരിച്ചു പോയിട്ട് അവിടെ നിന്ന് എണ്ണപ്പത്തിരിയൊക്കെ വാങ്ങി കുറച്ച് മട്ടനൊക്കെ വാങ്ങിയിട്ട്, മട്ടനിലാണ് നമ്മുടെ ജീവിതം പോണത്.
ഉച്ചയ്ക്ക് മട്ടൻ മസ്റ്റ്.
ആ, അപ്പൊ ഹാപ്പി ആയിരിക്കുക കുട്ടികൾ. ഞാൻ എല്ലാവരും മക്കളെ അതാ പറയാനുള്ള കേട്ടോ. പിന്നെ കുനിഷ്ടും പോരൊന്നും വേണ്ട, ചെറിയ ജീവിതമാണ്. അപ്പൊ സന്തോഷമായിട്ടിരിക്കുക. ആ.
അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, ശരി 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 ശരി.
ശരി മക്കളെ, ശരി.
സാധാരണ മോർണിംഗ് ഷോ തുടങ്ങുന്ന സമയത്തെ എസ്കെനും ഹാഷ്മിയൊക്കെ പറയണതിന് പകരമുള്ള ഒരു മോർണിംഗ് ടിപ്പാണ് അദ്ദേഹം.
ആ, അതെ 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 എന്ന് പറഞ്ഞാൽ ചെറിയ ജീവിതമാണ്.
പിന്നെ?
അതിൽ കുനിഷ്ഠകളും കുന്നായ്മകളും ഒന്നുമില്ലാതെ മനോഹരമായി ജീവിക്കൂ എന്നൊരു പ്രായമുള്ള ഒരു വയോധികൻ എന്താ പറഞ്ഞിട്ട് പോയിട്ടുള്ളൂ.
ഇതൊരു ഭംഗിയായിട്ട് സംസാരിക്കുന്നത്.
ഗംഭീരമായി ഗംഭീരം സംസാരിച്ച് മാത്രമല്ല, എന്താണ് കക്ഷി പ്രായം നോക്കണ്ട, രാവിലെ 5 കിലോമീറ്റർ നടക്കുകയും രാവിലെ സൈക്കിൾ ഓട്ടുകയും ചെയ്യുന്ന, അതിനുശേഷം മട്ടൺ അടിക്കുന്ന.
മണ്ഡപത്തിൽ നിന്ന് സൈക്കിൾ ഓടിച്ച് ഇവിടെ വന്ന് ഇവിടെ 5 കിലോമീറ്റർ.
ആ, പിന്നല്ല. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇനിയും ആരെങ്കിലും ഉറങ്ങുന്നുണ്ടെങ്കിൽ ആ അപ്പൂപ്പന്റെ അല്ലെങ്കിൽ ആ പ്രായമുള്ള ആളുടെ വാക്കുകളെ ഊർജ്ജമായി പ്രചോദനം എടുത്തുകൊണ്ട് ബെഡിൽ നിന്ന് ചാടി എഴുന്നേൽക്കുക, രാവിലെ നടക്കാൻ പോകുന്നവർ നടക്കാൻ പോവുക, ഇല്ലെന്നുള്ള ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് ആക്റ്റീവ് ആവുക.